എവിടേക്കാ പോയാവോ? ചെക്കനെ കാണാനില്ല. അല്ലെങ്കിൽ കാണാൻ ചെക്കൻ ഇങ്ങനെ വരും. ഇപ്പൊ 2 ദിവസമായി ചെക്കൻ വന്നിട്ട്. വന്നിട്ട് ഉണ്ടെങ്കിൽ ഒരു ഉപകാരം ഉണ്ടായിരുന്നു. ആ, എന്നെ വിളിക്കുന്നുണ്ട്.
സൈനാത്താ.
എങ്ങനെയൊന്ന് കാര്യം ശരിക്കും. ആ, എന്തേ മോനെ?
അല്ല, നിങ്ങളെ വരാത്തോണ്ട് കാണാന്ന് അറിയുന്നാ?
ആ, എന്നെ കാണായിട്ടേ കുറേ ദിവസമായിക്ക് എന്നെ കണ്ടിട്ട്.
ആ, 2 ദിവസം ഇവിടെ ഉണ്ടായില്ല ഞാന്.
അതെ, എവിടേക്കാ പോയിരുന്നു?
നിങ്ങള് മൂത്താപ്പാടക്ക് പോയതായിരുന്നേ.
നിങ്ങൾ കയറിക്കോളും ചായ കുടിക്കാൻ.
ചായ വേണ്ട, ചായ കുടിച്ച്.
ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വേണ്ടത് വിശേഷമൊന്നും ഇല്ലല്ലോ. എന്ത് വിളിച്ച് എന്തിനാ അരി പിടിപ്പിക്കാണ്ട?
അല്ല, അതൊന്നുമല്ല, അതിലേക്കും വലിയ കാര്യമുണ്ട്. ഒരു സോപ്പുണ്ട് ആ ബാത്റൂമിൽ ക്ലോസറ്റിൽ പോയിട്ട്.
അല്ല, അത് എന്ത് ചെയ്യാ?
അതൊന്ന് എടുത്ത് തരണം. കുട്ടികളെ കജ്ജിന്ന് വീണതാണ്.
അത് നിങ്ങൾ മരുമകൾക്ക് എടുത്തൂടെ?
അയ്യോ, അതിനെക്കൊണ്ടൊന്നും തൊടാൻ പറ്റിക്കൂല, അതൊന്നും പറ്റൂല.
ഞാനിപ്പോ എടുക്കണ്ടേ?
അജ്ജി ഒന്ന് എടുത്താട്ടിക്ക.
ഞാനിപ്പോ എടുക്കണ?
ആ, അത് എടുത്തോളൂ ട്ടാ.
ഇത്
സാധാരണ കുട്ടിക്ക് ചായ കുടിക്കാൻ കായ് തരുന്നുണ്ട്.
ചായ ഒന്നും വേണ്ട, എന്നാ ശരി, വരി. സൈനാത്താ, സോപ്പ് എടുത്തിട്ടാ.
ഇജ്ജ് ആ കവറായിട്ടാണ് വന്നിക്കണത്. കവർ ഒഴിവാക്ക്, സോപ്പ് എടുക്ക് പോയിട്ട്. സോപ്പ് നല്ല കയ്യൊക്കെ പോയിട്ട് കൈ നല്ല വൃത്തിയാക്കിട്ടാ.
ഏ,
ഡെറ്റോളുണ്ട് ഇവിടെ, അതും എടുത്ത് നല്ല കേക്ക്.
ആ,
സോപ്പ് എന്തേ കാട്ടി?
സോപ്പിടുണ്ട്.
സോപ്പ് എല്ലാം കേക്കില്ല,
ആ, സോപ്പെല്ലാം കഴിക്കണം.
നല്ലോണം വൃത്തിയാക്ക്.
എല്ലാം വൃത്തിയാക്കി.
അതൊന്നും പോരാ കഴുകല്, എല്ലാം കേക്ക്. ഒന്നും കൂടെ കഴിക്കൂട്.
ഞാൻ അവിടുന്ന് കഴിക്കണ ഒന്നും കൂടി.
അതൊന്നും കഴിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ലല്ലോ, എന്നൊക്കെ അറിയാം. എല്ലാം കേക്ക് കൈ.
ആ, കഴിക്കി.
ഇനി എന്താ വേണ്ടത്? തുള്ളി ചായ കുടിച്ചോ.
അതെ,
എന്നാ ചായ അങ്ങോട്ട് വിട്ടിക്ക്, അവിടെ ഒന്ന് കുടിച്ചോ.
ചായ കൊണ്ടിട്ടുണ്ട്.
എന്നാ
ഭയങ്കര ചൂട്.
ചൂടൊക്കെ ഉണ്ടാവും, ഇപ്പൊ കാച്ചി ചായയല്ലേ. ഇന്ന് പെരേന്നൊന്നും കുടിച്ചില്ല.
ഏ, പഴയ കടിയൊന്നുമില്ല. നിങ്ങൾ ചായ തന്നപ്പോ ചായ കുടിച്ചാന്നോളൂ. ഇതൊക്കെ മതി, ഞാൻ കഴുകിയൊക്കെ ക്ലാസ്.
ഇത് കേക്കണ്ട, അടക്ക്.
ഏ,
ഞാൻ ഡെറ്റോൾ എടുത്ത് കേക്കണം. ഇത് കക്കൂസൊക്കെ മാന്തിയതാണ്. അവിടെ അച്ചാളത്.
എന്നാ ഇവിടെ വെച്ചിട്ടാ.
ആ, അടച്ചാളാ. എന്നാ ഇനി പോയിക്കോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണ്ട് കേട്ടാ.
ഏ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണ്ട്, അപ്പം വരികയുണ്ട്. അല്ലടാ, അവിടെ നിൽക്കി ഞാൻ ചോദിക്കട്ടെ, അൻ്റെ മൂത്തമ്മാക്ക് എന്താ പറ്റി?
ഏ, എന്തിയാ? അത് മൂത്തുമാക്കല്ലേ, മൂത്താപ്പാക്കാണ്.
എന്തേ? ആ
അതെ, ഇപ്പൊ ഇവിടെ കുംഭമേള നടന്നുകൊണ്ടിരിക്കല്ലേ?
ആ, അതെ.
അപ്പൊ എല്ലാ ആൾക്കാരും എന്താണ് പാർക്കിംഗ് സൗകര്യം കൊടുത്തിട്ട് പൈസ വാങ്ങണ്ടേ?
ആ
അപ്പൊ എല്ലാരും വാങ്ങുമ്പോ മൂത്താപ്പാക്ക് അങ്ങ് പണിയൊന്നും ഇല്ലല്ലോ.
ആ
അപ്പൊ മൂത്താപ്പ വിചാരിച്ച് മൂത്താപ്പാന്റെ പറമ്പിൽ നിർത്തിയ കായ് കിട്ടുമെന്ന്.
ആ,
അങ്ങനെ മൂത്തമ്മ എടുക്കാൻ പോയപ്പോ മൂത്താപ്പ അവിടുത്തെ മതില് പൊളിച്ച്.
അത് ശരി.
ആ, എന്നിട്ട് വണ്ടിയോട് വരാൻ പറഞ്ഞു. വണ്ടി വന്നപ്പോഴല്ലേ ആകെ നാലടി വയ്യുള്ളേ.
ആ, അത് വണ്ടി ഉണ്ടാ പോവായിക്ക്?
ആ, മൂത്താപ്പാക്ക് പെട്ടെന്ന് പൈസ ഉണ്ട് പൈസ ഇപ്പോളേ മൂത്താപ്പ മതിലും പൊളിക്കും ചെയ്ത്.
ആ,
ഇത് കണ്ടു വന്നപ്പോ മൂത്തമ്മ അവിടുത്തെ കയ്യിലേറ്റ് മൂത്താപ്പാനെ ഒന്നാണ്ട് കൊടുത്ത് ഒരു എറിഞ്ഞ്.
അതെ. അത് എവിടെ കൊണ്ടത്?
എന്താ നെറ്റിക്ക്, അങ്ങനെ നെറ്റിക്ക് പറ്റി ചോര തട്ടി.
ആ, അതെ.
ആ, അപ്പൊ ഞങ്ങളോട് പറഞ്ഞു വീണതാണ്. അപ്പൊ അടുത്തുള്ള ആ താത്തല്ലേ, എന്താണ് ഈ കുട്ടി താത്ത ഓരോ ഞങ്ങളോട് പറഞ്ഞത്.
ആ ആ ആ. ഏ.
അല്ലെങ്കിൽ ഇങ്ങനെ പൈസ ഉണ്ട് മോഹിക്കേണ്ട ആവശ്യമുണ്ടല്ലേ?
ആ, അത് കുറച്ച് അഹങ്കാരം കൂടുതലായി.
അഹങ്കാരം കൂടിയും ചെയ്തില്ലേ?
ആ.
ഞാൻ ഒന്ന് പോട്ടെ, അതോ നിക്കണ?
അല്ല, ഇപ്പൊ ഇനിയിപ്പോ പണിയൊന്നും ഇല്ല, ഞാൻ വിളിക്കണ്ട് ട്ടാ.
കായ് തന്നില്ല.
ഞാൻ എന്തെങ്കിലും തരണ്ട്, റാഫി പൈസ അയക്കട്ടെ ട്ടാ.
കൊറേ ആയാലും
ആ, അല്ല, അത് തരണ്ട്, അവന് എന്തൊക്കെ കൊടുത്തയക്കുന്നുണ്ട്. അപ്പം എനക്കും ഉണ്ടായിക്ക് സാധനമൊക്കെ. അപ്പം ഞാൻ തരണ്ട്, വിളിക്കണ്ട് ട്ടാ.